സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുടെ കേസുകളിൽ പോലീസിൽ പരാതി പറഞ്ഞാലും കേസെടുക്കുന്നില്ല എന്നുള്ള സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മന്ത്രിമാർ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ കാര്യത്തിലും സിദ്ദിഖിന്റെ കാര്യത്തിലുമെല്ലാം പറഞ്ഞത് അതിക്രമത്തിനിരയായിട്ടുള്ളവർ ഒരു കഷണം കടലാസെടുത്ത് ധൈര്യമായി പോലീസിനെ സമീപിച്ചാൽ ആ നിമിഷ നടപടി ഉണ്ടാവുമെന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസിൽ പരാതി പറഞ്ഞ കേസുകളിലും സർക്കാർ നടപടിയെടുത്തിട്ടില്ല എന്നുള്ള കാര്യം സംസ്ഥാനത്തെ നിയമവാഴ്ചയെ സംബന്ധിച്ച് ഗൗരവമേറിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നടൻ സിദ്ദിഖിനെതിരായി പോലീസിൽ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് അതിക്രമത്തിനിരയായവർ വെളിപ്പെടുത്തുന്നത്. കൊല്ലം MLA മുകേഷിനെതിരായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിലും സർക്കാർ ബോധപൂർവം കണ്ണടക്കുകയാണ് ചെയ്തത്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന MJ അക്ബറിന് ഒരു മീട്ടു ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. അന്ന് ഇടതുപക്ഷവും കോൺഗ്രസും, പ്രത്യേകിച്ച് CPM polit ബ്യൂറോയും കോൺഗ്രസിന്റെ നേതാക്കളും ഉടൻ രാജി ആവശ്യപ്പെട്ടതാണ്. സിദ്ദിഖിന്റെ കാര്യത്തിൽ കോൺഗ്രസിനും ഒരു അനങ്ങാപ്പാറ നയമാണ് ഉണ്ടായിരുന്നത്. സിദ്ദിഖിന്റെ കാര്യത്തിൽ അതിജീവിത തന്നെ പറയുന്നു, പോലീസിനെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അതിക്രമ കേസുകളിൽ പോലീസിൽ പരാതി നൽകിയാൽ പോലും നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? hema committee റിപ്പോർട്ടിൽ ഇപ്പോൾ ഇവർ പറയുന്നത് ആരും തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. വിചിത്രമായ വാദമാണിത്. സിനിമാ രംഗത്തെ അനാശാസ്യമായിട്ടുള്ള പ്രവണതകൾ കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് hema committee report ഇവിടെ ഉണ്ടാക്കിയത്. പോലീസിൽ പരാതി പറയാനായിരുന്നെങ്കിൽ സർക്കാരിന് നേരത്തെ സിനിമാ നടിമാരോട് നിങ്ങൾ പോലീസിനെ സമീപിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ?
WCC police മുഖ്യമന്ത്രിയെ സമീപിച്ച് നിവേദനം നൽകിയപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? അതിന് പകരം സിനിമാ രംഗത്തെ അനാശാസ്യ പ്രവണതകൾ മുഴുവൻ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നടപടിയെടുക്കുമെന്നാണ് അന്ന് സർക്കാർ അവകാശപ്പെട്ടത്. അന്ന് ബാലൻ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും അതുതന്നെയാണ്. മാത്രമല്ല, ഇവർ കൊട്ടിഘോഷിച്ചത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള വിപ്ലവകരമായ നടപടിയെടുത്തു എന്നാണ്. എങ്ങും കാണാത്ത ഒരു മാതൃകാപരമായ നടപടി കേരളത്തിലെടുത്തു എന്നാണ്. പക്ഷെ ഇപ്പൊ പറയുന്നത് hema committee report കൊണ്ട് മാത്രം കാര്യമില്ല, ബുദ്ധിമുട്ട് അനുഭവിച്ചവരെല്ലാം പരാതി നൽകണമെന്നാണ്. എന്ത് ന്യായമാണിത്? പരാതി നൽകിയ കേസുകളിൽ പോലീസ് നടപടി ഉണ്ടായില്ല എന്നുള്ള വെളിപ്പെടുത്തൽ വരുന്നു. ഇത് കേരളത്തിലല്ലാതെ മറ്റ് ഇന്ത്യയിൽ എവിടെ നടക്കും? കേരളത്തിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. കേരളത്തിൽ സ്ത്രീ സുരക്ഷ സമ്പൂർണമായിട്ട് ചോദ്യം ചെയ്യപ്പെടുകയാണ്.